ഞാൻ അന്ന് പറഞ്ഞായിരുന്നല്ലോ, ഒത്തിരി പാനിക്കാകുക, പെട്ടെന്ന് കൈയൊക്കെ അങ്ങ് വിറയ്ക്കുക, എന്തെങ്കിലുമൊക്കെ നമ്മൾ പറയുന്ന ഇഷ്ടപ്പെടാതെ വരുമ്പോഴത്തേന് പെട്ടെന്ന് അങ്ങ് ട്രമേഴ്സ് പോലെ. കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്, ക്ലിയർ ആണ്.
ട്രമേഴ്സ് പോലെ ഇങ്ങനെ കൈയെല്ലാം അങ്ങ് വിറച്ചിട്ട് അങ്ങനെ ഇരിക്കുക. നമ്മള് ചില കാര്യങ്ങൾ നമ്മൾ റെഫ്യൂസ് ഒക്കെ ചെയ്യുമ്പോഴത്തേന് പെട്ടെന്ന് അവളങ്ങ് ട്രിഗറാന്നാ അവക്ക് പറയുന്നത്.
ആ.
പിന്നെ എന്തെങ്കിലും പ്രാർത്ഥനയുടെ കാര്യം പറയും, അപ്പോഴത്തേന് പെട്ടെന്ന് ദേഷ്യപ്പെടുക. ഞാൻ പ്രാർത്ഥിക്കാനൊന്നും ഫോഴ്സ് ചെയ്യാറില്ല ഇപ്പം. മേ ബി ഞാൻ അവിടെ ഇൻഫ്രണ്ടിൽ ഇരുന്നോണ്ട് ദൈവം ചെയ്ത് എല്ലാം ശരിയാക്കുമെന്നൊന്ന് പറഞ്ഞാൽ അപ്പോഴത്തേന് പെട്ടെന്ന് അങ്ങ് ഇതാവുമൊക്കെ
ഉം, ഉം. ഉം.
അങ്ങനെയൊക്കെ. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ ഞാൻ നടന്നിട്ട് വരാമെന്ന് പറഞ്ഞ് ജസ്റ്റ് പുറത്തോട്ട് രാത്രിയിൽ ഇറങ്ങിപ്പോവുകയും, പിന്നെ ഞാൻ സാറിനോട് പറഞ്ഞായിരുന്നല്ലോ സെൽഫ് ഹാമിങ്ങിന്റെ ബ്ലേഡൊക്കെ വെച്ച്, ബ്ലേഡോ മീൻസ് ചെറിയ പീസ് ഗ്ലാസ് ഒക്കെ വെച്ച് കയ്യിലൊക്കെ മുറുക്കി അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ. ഉം.
മീൻസ് ഇപ്പൊ അത്രയില്ല, എന്നാലും ഉണ്ട്. ആ പാടൊക്കെ ഇപ്പോഴും കയ്യിൽ തന്നെ കിടപ്പൊക്കെ ഉണ്ട്.
ആ.
അങ്ങനെയൊക്കെ മീൻസ് അവൾക്ക് ലൈഫിനോടൊരു ഇതില്ലാത്ത പോലെ.
ഉം.
സാറിന് പണ്ടോ സൈക്യാട്രിസ്റ്റിന്റെ അടുത്ത് ഞാൻ പോകുന്നുണ്ട്. അപ്പൊ സാറാണേലും പറഞ്ഞ് ഇവക്ക് ലൈഫിനോടൊരു ഇതില്ല, മീൻസ് മുന്നോട്ട് ജീവിക്കണമെന്നൊരു താല്പര്യം ഇല്ലാത്ത പോലെ, അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് എന്നോട് പറഞ്ഞു.
മരുന്ന് കഴിക്കുന്നുണ്ടോ?
ഉണ്ടുണ്ട്.
ഏതൊക്കെ മരുന്നാണ് അത് പറഞ്ഞു തന്നായിരുന്നു അല്ലേ?
ഇല്ല, ഞാൻ പറഞ്ഞില്ല, കാരണം എന്റെ കയ്യിലില്ലായിരുന്നു, ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു, എല്ലാം ഓർക്കുന്നില്ലായിരുന്നു. ഒന്ന്
ഇപ്പൊ മരുന്നുണ്ടോ?
വൊക്സാമിനുണ്ട്, പിന്നെ ലോപ്രാമൈഡ് ഉണ്ട്.
ആ.
ലോപ്രാമൈഡ് അല്ല, ആ.
അതായത് കുട്ടിക്കുള്ള വിഷയം എന്ന് വെച്ചാൽ സ്കീസോഫ്രീനിയ വന്നിട്ടുണ്ട്, ആയിപ്പോയി. സ്കീസോഫ്രീനിയ എന്ന് പറയുമ്പോഴേക്ക് അമാനുഷികമായിട്ട് എന്തോ സങ്കല്പ ലോകത്ത് പല കാര്യങ്ങളും നടക്കുന്നതായിട്ട് തോന്നിക്കുക, അത് അതിനനുസരിച്ച് ആക്ഷൻ എടുക്കുക, സംസാരിക്കുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും വരാം ഇതിനകത്ത്. അപ്പൊ ആ.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനിവിടെ കാണിച്ചോണ്ടിരിക്കുന്ന കാരിത്താസിലെ ഒരു സാറിനെ ആയിരുന്നേ, സൈക്യാട്രിസ്റ്റിനെ.
ഉം. ആ.
അപ്പം സാറാണ് എനിക്ക് വോക്സാമിനും മറ്റേ ലോറിഡും മാത്രമേ തന്നിട്ടുള്ളൂ.
ഓ.
അപ്പൊ ഞാൻ ജസ്റ്റ് സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി, കാരണം ഇവിടെ എന്നീ വയർ, ഞാൻ പറഞ്ഞില്ലേ അബ്ഡോമിനൽ പെയിൻ ആണ് ഇവിടെ സ്റ്റാർട്ടിങ്, തുടക്കം ഇതിന്റെ ഒരു.
ഉം. ആ, അത് ആൻസൈറ്റി ആണ്.
അപ്പൊ ആ അബ്ഡോമിനൽ പെയിൻ ഞങ്ങൾ endoscopy, CT scan, MRI അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു.
ആ.
അവസാനം ഇവൾ ഈ ഗൂഗിൾ കുറെ ഇത് അറിവുള്ളതായോണ്ട് ഈ ഗൂഗിളിലെല്ലാം ഇട്ട് 24 അവർ EEG ചെയ്യണമെന്ന് പറഞ്ഞ് എന്നോട് ഇങ്ങനെ വാശി പിടിച്ചു ഇവളെ. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും അബ്ഡോമിനൽ എപ്പിലെപ്സി ഉണ്ടേ അറിയാൻ പറ്റുന്നുണ്ടേ, അപ്പൊ കാണിക്കാവുന്ന ഓർത്തോണ്ട്.
ഉം. ഉം. ആ.
അപ്പൊ അങ്ങനെ പോയ വഴിക്ക് അവര് ഇത് സജസ്റ്റ് ചെയ്താണ് സൈക്യാട്രിസ്റ്റ് ഒന്നുകൂടെ അവിടുത്തെ കാണിക്കാൻ.
ആ.
അപ്പൊ ഞാൻ അവിടുത്തെ സൈക്യാട്രിസ്റ്റിനെ കാണിച്ച് പുള്ളിയാണ് ഇപ്പൊ എനിക്ക് അരിപ്പ് ആദ്യത്തെ കൺസൾട്ടേഷൻ ഒന്നും തന്നില്ല.
അതെന്തുകൊണ്ടാന്ന് വെച്ചാലേ, അത് ഈ കൈ മുറിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അതൊക്കെ വരുന്നത് ഇതിന്റെ ഒരു ലക്ഷണമാണ്. അപ്പൊ അതുകൊണ്ടാണ് അത് തന്നത്. അതുകൊണ്ട് ഇപ്പൊ കുറഞ്ഞല്ലോ. പക്ഷേ അത് നോക്കണ്ട.
കുറഞ്ഞെന്ന് പറഞ്ഞാ ഇത് മിനിഞ്ഞാന്നാ തുടങ്ങിയേ.
മീൻസ് ഞങ്ങള് മിനിഞ്ഞാന്ന് പോയതേ ഉള്ളൂ second visit.
മിനിഞ്ഞാന്നാ തുടങ്ങി അല്ലേ? Okay okay okay.
ആ, ഞങ്ങൾ അതിനു മുമ്പ് തന്നില്ല സാറ്.
അല്ല,
സാറ് മതിയെന്നും പറഞ്ഞാ വിട്ടേ.
ഇനിയിപ്പോ തെറാപ്പി ചെയ്യുമ്പോ എന്താ കണ്ടീഷൻ? ഒരു 10-15 ദിവസം കൊണ്ട് ഒരു ഇടിവ് വരും പ്രശ്നങ്ങൾക്ക്. ആ ഇടിവ് എത്രത്തോളം വരുന്നതെന്നനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം.
ഉം.
തെറാപ്പി സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇയാള് തെറാപ്പിക്ക് ഇരിക്കുവോ, അതിന്റെ എലിജിബിലിറ്റി ഉണ്ടോ, ഓൺലൈനിൽ വർക്കൗട്ട് ആകുമോ എന്നൊന്ന് ചോദിക്കണം. അപ്പൊ ആളെ ഒന്ന് സംസാരിക്കാൻ പറ്റുമോ?
അപ്പൊ ഞാൻ ആ, ഓക്കെ ഓക്കെ.
ആ,
എത്ര നേരമായിരിക്കും ഓൺലൈൻ? ആ, 2 മണിക്കൂർ അല്ലേ?
2 മണിക്കൂറാണ്. അതിപ്പോ ആദ്യത്തെ ഒരു 5-ഓ 10-ഓ ദിവസം 2 ദിവസം നേരം വെച്ച് ചെയ്യാൻ പറ്റുമോ? മോള് വീട്ടിലുണ്ടോ അതോ 2 സെഷൻ വെച്ച് ചെയ്യാൻ പറ്റുമോ?
എത്രയാ?
4 മണിക്കൂർ 2 സെഷൻ.
അതെന്താന്ന് ഞാൻ ചോദിച്ചത്, അല്ല ഇപ്പൊ അവള് IELTS പഠിച്ചായിരുന്നു.
ആ
അവക്ക് പുറത്തു പോകണമെന്നുള്ള താല്പര്യത്തിലാണ് ഇരിക്കുന്നത്. IELTS പുറത്തു പോയി PhD.
ആ, ഇതൊന്നും ശരിയാവാതെ വിടുകയേ വേണ്ട, ഒരു കാര്യവുമില്ല, നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടൂല.
അതാന്നേ അത്. പക്ഷെ നമ്മള് ഇല്ലില്ല, അതുകൊണ്ട് ഞാനും ഹസ്ബൻഡും സമ്മതിച്ചിട്ടില്ല. പക്ഷെ ഇവളെന്ത് ചെയ്താല്
ആ, ഇതൊന്നും തീരും, ഇത് ഇഷ്യൂ മാറിക്കോളും, കുഴപ്പമൊന്നുമില്ല. അവളിപ്പോ അവളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ, പക്ഷെ അത് ആഗ്രഹിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല, അതൊക്കെ സ്വാഭാവികമായും.
അപ്പൊ ഇവള് ആഗ്രഹിക്കാന്ന് പറഞ്ഞ സാറേ, അവൾ ആപ്ലിക്കേഷൻ പ്രൊസീഡ് ചെയ്തോണ്ടിരിക്കുക. എന്ത് ചെയ്യാ, ഞങ്ങൾ പറഞ്ഞ നിങ്ങൾ പഠിപ്പിക്കുകയല്ലെന്ന് പറഞ്ഞ അവള് മീൻസ് ഈ ഒരു സാഹചര്യത്തില് അവള് പറയുന്നത് ഞങ്ങൾ അവളെ പഠിപ്പിക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ട് എന്നും ഇതാ. അത് കാരണം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഓ,
അപ്പൊ അവള് IELTS already പഠിക്കാൻ പോയി, ഞങ്ങൾ വിട്ടു. മീൻസ് പോയല്ല, പഠിച്ച ഓൺലൈൻ ആയിരുന്നു.
ഉം.
പിന്നെ അങ്ങനെ ഓരോന്ന് മാറി മാറി വരുമല്ലോ എന്നുള്ള പ്രതീക്ഷ. കാരണം എന്നും +2 കഴിഞ്ഞപ്പം തൊട്ട് ഞങ്ങളുടെ പുറകെയാണ് അവക്ക് പോണം, IELTS പഠിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പപ്പ പറഞ്ഞു എന്നാ IELTS എഴുതാൻ പറഞ്ഞു. അങ്ങനെ IELTS എഴുതി 8.5 ഉണ്ടായിരുന്നു സ്കോറ്.
ആ, അപ്പൊ മിടുക്കിയാണല്ലോ.
അപ്പം പഠിക്കാൻ പിടിക്കാന്നേ അവക്ക് ഈ പെട്ടെന്ന് ഈ പ്രശ്നം വന്നതാണ് ഒരു വിഷയം വന്നേ.
ഉം. ഉം. അത് കുഴപ്പമില്ല, നമുക്കേ ഇയാള് ഇതിന് കോപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളാണെങ്കിൽ നമുക്ക് ചെയ്യാം.
അപ്പൊ ഇപ്പൊ അപ്പൊ ഞാൻ ഈ രണ്ട് സെക്ഷൻ പറഞ്ഞതിന്റെ കാര്യമാണ് പറഞ്ഞത്. കാരണം അപ്പൊ ഇവള് IELTS പഠിപ്പിക്കണമെന്നും പറഞ്ഞോണ്ട് കുറെ ദിവസമായിട്ട് ഇങ്ങനെ കുറെ സെന്ററുകളിൽ വിളിച്ചോണ്ടിരിക്കുക, അവക്ക് പഠിപ്പിക്കണമെന്നും പറഞ്ഞോണ്ടേ.
ആ,
പഠിപ്പിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആളാ, കുഞ്ഞിലെ തൊട്ടേ അങ്ങനെയായിരുന്നു.
ആഹാ,
അപ്പൊ ഇപ്പൊ അവക്ക് പഠിപ്പിക്കണമെന്നും പറഞ്ഞ IELTS already കിട്ടിയല്ലോ 8.5.
ആ
അപ്പം അവൾ അത് പഠിപ്പിക്കണമെന്നും പറഞ്ഞോണ്ട് ഇങ്ങനെ കുറെ സെന്ററുകളിൽ വിളിച്ച് വിളിച്ച് ഇപ്പം കോട്ടയത്ത് ഒരു സെന്ററിൽ പോയിട്ട് വന്നതാ. അത് അന്നേരം ആ സാറ് വിളിച്ചപ്പോ ഇറങ്ങുമായിരുന്നു 12:30-ക്ക്.
ആ, അത് ശരി. ആ
അപ്പൊ അവര് പറഞ്ഞു ഓൺലൈൻ ഓഫ്ലൈനായിട്ട് ചെല്ലാൻ പറഞ്ഞു. പക്ഷെ എത്ര മണിക്കൂറാന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
ആ
ട്രെയിനി പോലെ ചെല്ലാൻ പറഞ്ഞു. അത് തിങ്കളാഴ്ച തൊട്ടാ ചെല്ലാൻ പറഞ്ഞു. അപ്പൊ ഏത് സമയമാ എന്നൊന്നും എനിക്കറിയില്ല.
ആ
അതുകൊണ്ടാണ് രണ്ട് സെഷന്റെ കാര്യം അറിയത്തില്ല.
ആ, ഒരു സെഷൻ പറ്റുമെങ്കിൽ നമുക്ക് ആ കുട്ടിയോടൊന്ന് സംസാരിക്കട്ടെ.
എനിവേ, ഓക്കെ ഓക്കെ, അത് കൊടുക്കാം.
ഉം ഉം.
ഒരു മിനിറ്റ്.
ആ,
വീഡിയോ കോൾ അല്ലല്ലോ സാറേ?
ഇല്ല, ഓഡിയോ കോൾ ഇപ്പൊ സംസാരിച്ച പോലെ സംസാരിച്ചാൽ മതി.
അങ്ങനെ
ആളൊന്ന് പറയും.
സാറ് കൊടുക്കാവേ.
ആ ആ ആ, ഒന്നും കേട്ടിട്ടില്ല നമ്മൾ പറഞ്ഞത് അല്ലേ?
ആ,
സ്പീക്കറിലാണോ?
അല്ലല്ല, ഇപ്പം കൊടുക്കാം ഞാൻ.
ആ, ഓക്കെ.
ഹലോ.
ആ, നമസ്കാരം. ഞങ്ങളുടെ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നോ? ആ ആ ആ ഇപ്പൊ പഠിപ്പിക്കാൻ പോവാണോ? അത് സ്റ്റാർട്ട് ചെയ്തോ?
സ്റ്റാർട്ട് ചെയ്തില്ല. ഞാൻ ഈ തിങ്കളാഴ്ച തൊട്ട് ട്രെയിനിങ് ആണ്, ലൈക്ക് പ്രൊബേഷൻ പീരീഡ് പോലെ. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ ജോലി കിട്ടും.
ഓ, അത് ശരി, കൊള്ളാലോ. എന്നാലും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ 8.5 കിട്ടിയായിരുന്നോ?
അതെ.
ആഹാ, അപ്പോ ഇന്റലക്ച്വലി നല്ല ക്ലാരിറ്റി ഉള്ള ആളാണല്ലോ. കൊള്ളാം. ഏതായാലും പഠിപ്പിക്കാൻ പോകുന്നത് നന്നായിരിക്കും. ഒരു മൊത്തത്തിൽ ഒരു ചേഞ്ച് ആയിരിക്കും. കാരണം നമ്മളൊരു ആ മൈൻഡ് സെറ്റ് അങ്ങനെ ഒരു മാസ്റ്റർ മൈൻഡിലേക്ക് വരുമല്ലോ, ഒരു ഗൈഡൻസ് മൈൻഡിലേക്ക് വരും. അപ്പൊ അത് നമുക്ക് എപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക, അനുസരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് മാറി വേറൊരു ലൈനിലേക്ക് വരും. അത് നല്ലതാ, അത് കുഴപ്പമില്ല.
ഞാൻ കൂടുതലും എന്തിനാന്ന് വെച്ചാല്, പഠിപ്പിക്കാൻ പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ എനിക്ക് അതെന്റെ കോളേജിനെ ഫണ്ട് ചെയ്യാൻ വേണ്ടിയാണ്. അതാണ് എന്റെ മെയിൻ പർപ്പസ്.
ആ ആ ആ ആ ആ അത് കൊള്ളാം. അല്ല, എന്നാലും അതൊരു അറ്റംപ്റ്റ് ചെയ്യുക, പുതിയ ആൾക്കാരെ അല്ലേ പഠിപ്പിച്ചെടുക്കുന്നത്. അവർ ആ അച്ചീവ്മെന്റ്സിലേക്ക് എടുത്തുമ്പോൾ നമ്മൾ എലിജിബിൾ ആയിരിക്കണം. അതേതായാലും സ്യൂട്ടബിൾ ആണല്ലോ. നമ്മൾ 8.5 ആദ്യമേ തന്നെ കിട്ടി എന്ന് പറയുമ്പോൾ പലരും ഒരുപാട് അറ്റംപ്റ്റ് ചെയ്ത് ഫെയിൽ ആയിട്ടൊക്കെയാണ്. അപ്പൊ ഇത്രയും സ്ട്രഗിളിങ്ങിനിടയിൽ അത്രയും വലിയ അച്ചീവ്മെന്റ്സ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. കൊള്ളാം, ഗ്രേറ്റ്. എനിവേ, എന്തൊക്കെയാണ് വിഷയങ്ങൾ ശരിക്കും ഇമ്പ്രൂവ് ചെയ്യാനോ തോന്നിയിട്ടുള്ള ഭാഗങ്ങൾ എന്തൊക്കെയാ? ഞാൻ നമ്മളുടെ ഇപ്പൊ എനിക്ക് ഈ മദറുമായിട്ട് സംസാരിച്ചു, കുറെ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നിയത് അത്ര വലിയ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. അത് നമ്മളുടെ ഈ പറയുന്നത് ഇപ്പൊ ഇതുപോലെ പെയിനും വയറിനുള്ള പ്രശ്നങ്ങളും ഒക്കെ ആർക്ക് വന്നാലും നമ്മൾ പാനിക്കാവും, കുറെ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകും, സ്വാഭാവികമാണ്.
ഞാൻ വിചാരിച്ചു എനിക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലായിരിക്കും. പിന്നെ എന്തിനാണ് എനിക്ക് ഈ കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്നത് എനിക്കറിയത്തില്ല.
ഇത്രയും അല്ല, വേറൊരു കാര്യമുണ്ട്. നമുക്ക് ഈ മരുന്നുകളിൽ നിന്നൊക്കെ ഒന്ന് മാറിക്കിട്ടണമല്ലോ. അത് സ്വാഭാവികമായിട്ട് നമുക്ക് വേണ്ടതാണ്. അതുണ്ടെങ്കിൽ
മാറിക്കോളും. ആ മെഡിസിൻസ് മാറ്റിക്കോ, എനിക്ക് ഒരു കുഴപ്പമില്ല. ആക്ച്വലി എനിക്ക് അസുഖമില്ല.
അല്ല, അതായിക്കോട്ടെ, അതായിക്കോട്ടെ.
ആബ്സല്യൂട്ട്ലി നോർമൽ.
നമ്മൾ കൂടെ നിൽക്കുമ്പോ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് അറിയാവുന്നത്രയും നമ്മളെ മനസ്സിലാക്കാനായിട്ട് വേറെ ആരും ഉണ്ടാവൂല. അപ്പൊ നമ്മളുടെ വീക്ക്നെസ് അറിയേണ്ടത് അവരാണ്. അപ്പൊ അവര് സജസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മൾ കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഏരിയകളുണ്ട് എന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക ആദ്യം. ഇപ്പൊ ഏതായാലും ഇപ്പൊ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്നോണ്ടല്ലേ ഇപ്പൊ ഇത്രയും കൃത്യമായിട്ട് എന്നോട് തുറന്നു പറയാനും സംസാരിക്കാനും തയ്യാറാകുന്നത്. നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഏറ്റവും ഫസ്റ്റ് നമ്മളുടെ ഇപ്പൊ
പക്ഷെ ഡോക്ടർ തന്നെയല്ലേ പറഞ്ഞേ എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ട് തോന്നുന്നില്ല.
ഞാൻ ഒരു നല്ല ഒരു കോൺഫിഡൻസിലേക്ക് നമ്മൾ വരണം. എന്നാലും മാത്രമേ നമുക്കിത് ഇത്തരം കാര്യങ്ങളിലേക്ക് ചെയ്യാനും അത് സ്വീകരിക്കാനും പറ്റുള്ളൂ.
ഞാൻ ലൈക്ക് നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഈ അസുഖമില്ല അസുഖമില്ല എന്നുള്ളൊരു കൈൻഡ് ഓഫ് ഇഷ്യൂ. പക്ഷെ എനിക്കൊരു വേദനയും ഞാൻ സഹിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരും എനിക്ക് ഞാൻ ആബ്സല്യൂട്ട്ലി ഹെൽത്തിയാ ഹെൽത്തിയാ ഹെൽത്തിയാന്ന് പറയുന്നത്. So it's kind of painful. അപ്പൊ ഞാൻ വീണ്ടും കേട്ടപ്പോൾ അത് ട്രിഗർ ആയെന്നേ ഉള്ളൂ. സോറി.
ഓ, ഓക്കെ ഓക്കെ, അതെന്താ വാട്ടവർ. നമുക്കപ്പോ ഏത് രീതിയിൽ സംസാരിച്ചാലും നമുക്ക് ഞങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഇനി എങ്ങനെയാണ് നമ്മൾ തമ്മിൽ അസോസിയേറ്റ് ചെയ്യുന്നത്, അത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഗുണകരമായി വരുന്നത്, അത് നോർമലായിട്ട് നാച്ചുറലായ രീതിയിൽ എങ്ങനെയാണ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോഴേക്ക് അത്യാവശ്യം ക്വാളിഫൈഡ് ആയതുകൊണ്ട് നമുക്കത് മനസ്സിലാവും. അത് ആ രീതിയിൽ എടുക്കണം. ഇപ്പൊ അത് ആ രീതിയിലുള്ള സെൻസിൽ എടുക്കണം. നമ്മളിപ്പോ ഇത്രയും സ്ട്രഗിൾ ചെയ്ത് പല കാര്യങ്ങളിലൂടെയും കടന്നു പോയതുകൊണ്ട് നമ്മളുടെ മനസ്സിലൊരു പ്രത്യേക ധാരണ ഉണ്ടാവും, ഇതുവരെ ഇങ്ങനെയായിരിക്കും എനിക്കുണ്ടാകുന്ന മെന്റൽ ഇഷ്യൂ അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ഇഷ്യൂ അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂ എന്നൊക്കെ നമ്മൾ തന്നെ ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ടാവും. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷെ അത് 100% സക്സസ്സുമാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൺലൈനിലും ചെയ്യാൻ പറ്റും, ഓഫ്ലൈനിലും ചെയ്യാൻ പറ്റും. ഇത് ഒരാളിലെ ഒരു ഇമോഷണൽ ട്രബിള് അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂ വരുന്നതും ഇമോഷണൽ ട്രബിളിൽ നിന്ന് റിലേറ്റ് ചെയ്ത് വരുന്ന ഹെൽത്ത് ഇഷ്യൂ, അതായത് എല്ലാ ബോഡിയിലുള്ള എല്ലാ ഓർഗൻസും ഒരു ഈ രണ്ട് ധർമ്മങ്ങളുണ്ട്. ഇപ്പോ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ കണ്ണിന് നമുക്ക് കണ്ണിൽ കാണാൻ മാത്രമല്ലാതെ നമുക്ക് ഇമോഷണൽ ആയിട്ടുള്ള ധർമ്മം ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? കണ്ണിന് ഉണ്ട്. അപ്പൊ ആ കണ്ണുകൊണ്ട് നമ്മൾ കരയും, ഞങ്ങളുടെ സങ്കടം പ്രകടിപ്പിക്കാനായിട്ട് കണ്ണിൽ നിന്നല്ലേ വെള്ളം വരിക. അതുപോലെ നമ്മളുടെ അബ്ഡമൻ ഭാഗമൊക്കെ എന്ന് പറഞ്ഞാൽ ഉത്കണ്ഠ വരുമ്പോഴേക്ക് അത് ആക്ട് ചെയ്യും, റിയാക്ട് ചെയ്യും. അതുപോലെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും, കൈക്കുണ്ട് രണ്ട് ധർമ്മം, അതായത് ഫിസിക്കൽ ധർമ്മമുണ്ട്, ഇമോഷണൽ ധർമ്മമുണ്ട്. കാലുകൾക്കുണ്ട്, ഇന്നർ ഓർഗൻസ്, ഹാർട്ടിനുണ്ട്. നമ്മളിപ്പോ ഹാർട്ട് എന്ന് പറയുമ്പോൾ തന്നെ ഒരു സ്നേഹത്തിന്റെ സിമ്പലായിട്ടല്ലേ കാണുക. അതുപോലെ ലിവർ, അങ്ങനെ ഓരോ അവയവത്തിനും നമ്മൾ കണ്ടിട്ടുള്ള അവയവവും കാണാത്ത അവയവത്തിനും നമ്മൾ ഓരോരോ ഇമോഷൻസ് അതിനകത്ത് കണക്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ അറിയാതെ തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്രെയിൻ കൊടുക്കുന്ന ഒരു പ്രത്യേക രീതി എന്ന് പറയുന്നത് ബ്രെയിനിന്റെ സിഗ്നല് നമ്മളിൽ ഒരു ഇമോഷണലി വീക്കായിട്ടുള്ള ഒരു വിഷയം, ഇൻസിഡന്റ് നമ്മുടെ മുന്നിൽ വരുമ്പോൾ ആ ഓർഗനെ കണക്ട് ചെയ്യും. അതായത് നാച്ചുറൽ നമ്മുടെ ഒരു ആ വ്യക്തിയുടെ നാച്ചുറൽ ആയിട്ടുള്ള രീതി എന്ന് പറയുന്നത് ഒരു ഹാപ്പി മൂഡാണ്. അതായത് നമ്മുടെ ബോഡിയിലെ ഹാപ്പി കെമിക്കൽസ് സെറാട്ടോണിൻ, ഓക്സിറ്റോസിൻ, ഡോപ്പമൈനൊക്കെ പോസിറ്റീവായിട്ട് ആ ശരിയായ അളവിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവും. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വരുന്നത് ഇമോഷണലി ട്രബിൾഡ് ആയ തോട്ട്സോ സിറ്റുവേഷനോ വരുമ്പോൾ ബ്രെയിൻ കൊടുക്കുന്ന ഒരു നിർദ്ദേശം അനുസരിച്ച് ബോഡിയിൽ റിയാക്ഷൻ ഉണ്ടാവും, കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവും, കോർട്ടിസോൾ കൂടും, അങ്ങനെ ബോഡിയിൽ വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ ആൻസൈറ്റി എപ്പോഴും വയറിനെ കൂടുതൽ ബാധിക്കുക. അപ്പോ ഇത് നമുക്ക് വരുമ്പോ എങ്ങനെയാണോ വന്നത് അതേപോലെ തന്നെ റീപ്രോഗ്രാം ചെയ്യാനായിട്ട് പറ്റും. അതായത് നമ്മൾ ചെയ്യുന്നത് ബോഡിയിലാണ് കണ്ടീഷൻ ചെയ്യുന്നത്. ആ ബോഡിയിൽ കണ്ടീഷൻ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബ്രെയിൻ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം ബോഡിയിൽ കണക്ട് ചെയ്തിട്ടുള്ള ഭാഗത്തെ ഒരു സ്വിച്ചുകൾ പോലെയാണ് വർക്ക് ചെയ്യുന്നത്. അത് ഓണാകുമ്പോൾ മാത്രമേ നമുക്ക് നെഗറ്റീവ് ഇമോഷൻസ്, ചിന്തകൾ, സിറ്റുവേഷൻ, മറ്റ് അട്രാക്ഷനുകളൊക്കെ ഉണ്ടാവുള്ളൂ. അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് അട്രാക്ഷൻസ്.
അപ്പൊ ആ ഒരു കോഡിംഗ് ആണ്. അപ്പൊ ഇത് ആദ്യം ഒന്ന് ബേസ് ആയിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. ഇത് അവെയർ ആവുക ഇതിനെക്കുറിച്ച്. നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള മെത്തേഡാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് നമുക്ക് വേണോ വേണ്ടയോ, അതിലിരിക്കാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്യാൻ പറ്റണം. നമുക്കിപ്പോ ഈ തെറാപ്പി ഓൺലൈൻ ആയതുകൊണ്ട് ഓൺലൈനിൽ നമ്മൾ ഇരിക്കാൻ ഫിറ്റ് ആണോ അല്ലെ ഇരിക്കാൻ ഇൻട്രസ്റ്റഡ് ആണോ എന്നുള്ളത് വലിയൊരു ക്രൈറ്റീരിയ. കേൾക്കുന്നുണ്ടോ? അപ്പോൾ നമുക്കിത് വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് ഏർലി മോർണിംഗ് 5 o'clock ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ 5 to 7 2 hours ആണ് ആദ്യത്തെ സെഷൻ വരുന്നത്. പിന്നെ അതുകൂടാതെ 7 to 9 ഒരു സെഷനുണ്ട്, അതിലിരിക്കാം. അതല്ലെങ്കിൽ ഡേ ടൈമിനുണ്ട് രണ്ടെണ്ണം, അതായത് 10:30 ഉണ്ട്, 2:30 ഉണ്ട്. അത് റെഗുലറായിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൂടാതെ 5 o'clock ഉണ്ട്, അത് 5 to 7, പിന്നെ 7 to 9, 9 to 11, അങ്ങനെ 3 സെഷൻസ് നൈറ്റ് ഉണ്ട്. അപ്പൊ നമ്മളിത് ഏതെങ്കിലും ഈ തുടക്കത്തിൽ ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു നിങ്ങളുടെ വിഷയത്തിൽ ഒരു 2 മാസം കണ്ടിന്യൂസ് ചെയ്യാൻ പറ്റിയാൽ ഈ പറയുന്ന ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻസ്, വയറിന്റെ പ്രശ്നങ്ങൾ, തലവേദന, അല്ല ശരീരത്തിലുള്ള ഏത് അസ്വസ്ഥതകളും നല്ല രീതിക്ക് മാറ്റം ഉണ്ടാവും. അതും ഒരു ക്വിക്കായിട്ട് നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഒരു 3-4 ദിവസങ്ങൾ എത്തുമ്പോഴേക്ക് പറ്റുമെങ്കിൽ 2 സെഷൻ വീതം ചെയ്താൽ വലിയ മാറ്റം ഉണ്ടാവും. ഇനി ഒരു സെഷൻ വീതമാണെങ്കിൽ ഗ്രാജ്വലി ഒരു 5-8 ദിവസമാകുമ്പോൾ നമുക്ക് അതിന്റെ കാര്യമായ എഫക്ട് അറിയാൻ പറ്റും. മനസ്സിലാകുന്നുണ്ടാ? തെറാപ്പി അത്രയേറെ എഫക്റ്റ് ആണ്. അതിൽ നമുക്ക് ഇരിക്കാൻ പറ്റുമോ ഇല്ലയോ. ഇപ്പൊ ഇരിക്കുകയാണെങ്കിൽ തെറാപ്പി ഇരിക്കാൻ തയ്യാറായി, തെറാപ്പിയിൽ ബെനിഫിറ്റ് ഉണ്ടെന്ന് തോന്നി, അത് നമ്മൾ മനസ്സുകൊണ്ട് ഇരിക്കാൻ തയ്യാറായി. അങ്ങനെയാണെങ്കിൽ ഇതിൽ ഞാൻ പറഞ്ഞതിൽ ഏത് ടൈം ചൂസ് ചെയ്യും? ഏതാണ്?
രാത്രി നൈറ്റ്.
നൈറ്റ് 7 to 9 ആണോ 9 to 11 ആണോ?
9 to 11.
9 to 11 ആയിരിക്കും സൂട്ടബിൾ. അപ്പൊ രാവിലെ എത്ര മണിക്ക് എഴുന്നേൽക്കുക?
അത് ഡിപ്പെൻഡ്സ് എനിക്ക് പറയാൻ
ആഫ്റ്റർ 6 അല്ലേ? ആഫ്റ്റർ 6 അല്ലേ? ആ, അപ്പൊ കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ 7 hours ഉറങ്ങാൻ വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്ത് വെക്കണം അതിന്. അപ്പൊ 9 to 11 ആകുമ്പോഴേക്ക് അതിന് ബ്രേക്ക് വരരുത്, അത്രേ ഉള്ളൂ. ടൈം നമുക്കൊരു 7 hours കഴിഞ്ഞിട്ടുള്ള സമയം എപ്പോൾ വേണേലും എഴുന്നേക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് മനസ്സുകൊണ്ട് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഈ പറയുന്നത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. എനിക്ക് മനസ്സിലെന്താ തോന്നിയത്? എന്തെങ്കിലും ക്ലാരിറ്റി കിട്ടാനുണ്ടെങ്കിൽ ചോദിക്കാം എന്നോട്. ഒരു ഇത്രയും പല ഭാഗങ്ങളിൽ പോയി പലരെയും കണ്ടു, കുറെ കാര്യങ്ങൾ എക്സ്പെരിമെന്റ് ചെയ്തു, അതുപോലെ തന്നെ പെയിനും മറ്റു കാര്യങ്ങൾക്കും ടാബ്ലറ്റ്സ് കഴിച്ചു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മൈൻഡ് ഇഷ്യൂ, ഹെൽത്ത് ഇഷ്യൂ അല്ലേ, അങ്ങനെ ഒരുപാടുണ്ട്. ഇത് വളരെ ഒരു എക്സ്പെരിമെന്റ് പോലെ, ഇപ്പൊ ലൈഫിൽ താല്പര്യമില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ ഞാൻ പറയുന്നു ഒരു 10 days നമ്മളിലൊരു വലിയൊരു മാറ്റം ഉണ്ടാവും. ഈ പറയുന്ന തോട്ട്സ് ഒക്കെ മാറും. ഈ 10 days എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ ഒരു പരീക്ഷണത്തിന് വേണ്ടി?
എനിക്കാരെയും വിശ്വാസമില്ല.
അങ്ങനെയാണല്ലേ?
I mean, ഞാൻ റൂഡാവാനോ മീനാവാനോ ഒന്നും നോക്കുന്നതല്ല, പക്ഷെ ജീവിതം എന്നെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. അത് കാരണം എനിക്ക് ആരെയും വിശ്വസിക്കാനും എനിക്ക് പേടിയാണ്.
ഓ,
അല്ല, ഞാൻ വേദനിപ്പിക്കാൻ.
അല്ല, ഞാൻ പറയുന്നതേ നമ്മൾ ഓൺലൈനിലല്ലേ ചെയ്യുന്നത്? ഓൺലൈനിലുള്ള ക്രൈറ്റീരിയയിൽ ചെയ്യാനായിട്ട് പറ്റുമോ? അതിൽ നമുക്കൊന്ന് പരീക്ഷിക്കാനേ. ഇപ്പൊ ഞാനിപ്പോ ഇത്രയും കാര്യമായിട്ട് പറയുമ്പോൾ അതിലെന്തെങ്കിലും ഉണ്ട് എന്ന് തോന്നുമല്ലോ. അപ്പൊ ഒന്ന് നമുക്ക് എന്തായാലും ഏതായാലും ഇങ്ങനെയൊക്കെയാണ് എൻ്റെ മൈൻഡ്, അത് ഇമ്പ്രൂവ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ അതിൽ എന്ത് ചേഞ്ച് വരുമെന്നുള്ള ഒരു പരീക്ഷണാടിസ്ഥാനത്തിലെങ്കിലും ഒരു 10 days ഒപ്പം നിൽക്കാൻ തയ്യാറാണോ?
ഈ 2 മണിക്കൂർ എന്താ ചെയ്യുന്നത്?
2 മണിക്കൂർ നമ്മൾ ഹാഫ്, അത് ആർക്കും 2 മണിക്കൂർ ഇരിക്കാൻ പറ്റും. ഒന്നോ രണ്ടോ സെഷൻ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇൻട്രസ്റ്റഡ് ആവും. നമ്മുടെ ഇന്നർ മൈൻഡിൽ എന്താണോ ആഗ്രഹം അതിലേക്ക് നമ്മൾ പോകാൻ തുടങ്ങും. അതുകൊണ്ട്
മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെയാണോ?
മെഡിറ്റേഷൻ മാത്രമല്ല, അപ്പൊ ആദ്യം നമ്മളൊരു ബ്രീത്തിങ് സെഷനാണ്, ലൈവായിട്ടാണ്. ആ ബ്രീത്തിങ് നമ്മൾ ഈ പറയുന്നതനുസരിച്ച് ചെയ്യുക. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ നമ്മുടെ എന്താണോ നമ്മുടെ വിഷമങ്ങള്, പ്രശ്നങ്ങള്, അല്ലെ നമുക്ക് വന്നിട്ടുള്ള വിഷയങ്ങൾ, അത് നമ്മുടെ ബോഡിയെ എങ്ങനെ എഫക്ട് ചെയ്തെന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചെടുക്കും. അതായത് നമ്മുടെ സ്വിച്ചുകൾ. എന്നിട്ട് പിന്നെ ആ സ്വിച്ചുകൾ ഓഫ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു പ്രത്യേക രീതിയുണ്ട്, മെത്തേഡുണ്ട്. അപ്പൊ അത് നമ്മൾ ബോഡിയിലേക്ക് അപ്ലൈ ചെയ്യും മനസ്സുകൊണ്ട് തന്നെ. അത് പറഞ്ഞു തരും, ഓരോ തവണ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു തരും. പക്ഷെ 2 മണിക്കൂർ പോകുന്നത് അറിയില്ല. പ്രത്യേകിച്ച് ഒരു 2-3 സെഷൻ കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും അറിയില്ല ഇത്രയും സമയം ഇരുന്നെന്നോ അതിനകത്ത് എന്ത് വ്യത്യാസം വന്നെന്നോ ഒന്നും നമ്മൾ അറിയില്ല. നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ഉള്ളിൽ എന്താണോ ഹാപ്പിനെസ് വേണം എന്ന് തോന്നുന്നത് ഓരോ തവണ സെഷൻ ചെയ്യുമ്പോഴും അല്പം അല്പം നമ്മൾ ഡൗൺ ആയിരിക്കുന്ന നമ്മൾ അല്പം അല്പം ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാ.
ഡോക്ടറോട് ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചോ.
ഡോക്ടറിന് ഒരു മിനിറ്റ്, സോറി.
ഉം.
ഓക്കെ, സോ ഞാൻ ഡോക്ടറോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഉം.
ഡോക്ടറിന് തോന്നുന്നുണ്ടോ ഒരാൾക്ക് ഹീൽ ആവാൻ വേണ്ടി അവർക്ക് തന്നെ തോന്നണം, like I am ready to heal എന്ന് തോന്നണം, ആ ഒരു ടൈം, ആ ഒരു സമയത്തെ അവർക്ക് ഹീൽ ആവാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നുണ്ടോ?
ഞാന് 10 years ആയിട്ട് ഈ എറണാകുളത്തും കോട്ടയത്തും മറ്റു സ്ഥലങ്ങളിലുമായിട്ട് ഇവിടെ കേരളത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിനു മുമ്പ് 16 വർഷം ഞാൻ ഇതിൽ റിസർച്ച് ചെയ്ത് ഏകദേശം 10ഓളം രാജ്യങ്ങളിൽ പോയിട്ട് പഠിച്ച് പല പല ആൾക്കാരുടെ പല പല വേർഷനിൽ, നമ്മുടെ സാധാരണ മഹർഷിമാരുടെ എടുക്കുന്ന മുതൽ സാധാരണ യോഗാ മാഷന്മാരുടെ എടുക്കുന്ന മുതൽ വളരെ സൈക്കോളജിസ്റ്റിന്റെ കയ്യിൽ നിന്നും സൈക്കാട്രിസ്റ്റിന്റെ കയ്യിൽ നിന്നും ഇരുന്ന് കുത്തിയിരുന്ന് പഠിച്ചുണ്ടാക്കിയിരിക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പൊ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഇതിനോടകം എനിക്ക് തോന്നുന്നു ഒരു 50,000 പേർക്ക് മേളിലെങ്കിലും നമ്മുടെ കയ്യിൽ പ്രാക്ടീസ് ചെയ്ത് മാറ്റം വന്നവരുണ്ട്. ഒരുപാട് പേരുടെ ടെസ്റ്റിമോണി എനിക്ക് തരാൻ പറ്റും. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് ഓരോ ക്യാരക്ടറും ഞങ്ങളിപ്പോ എങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആരെയും ഇതിൽ പെട്ടെന്ന് എടുക്കില്ല.
ഇവര് ചെയ്യാറാണെങ്കിൽ മാത്രമേ ഇതിൽ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ പ്രത്യേകിച്ച് ഓൺലൈനിലാണ്. ഓൺലൈനിൽ ഒരു ഫോഴ്സ്ഫുള്ളി ചെയ്യുന്ന ഒരു രീതിയല്ല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, അതായത് മനസ്സുകൊണ്ട് തയ്യാറല്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷെ ഇതിലിരിക്കാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ടും മാറ്റവും വരും. പക്ഷെ ഞങ്ങൾ ഇരിക്കാൻ തയ്യാറാണെന്ന് നിങ്ങൾ സമ്മതിച്ചാൽ മാത്രമേ ഞങ്ങൾ അതിന് പെർമിഷൻ കൊടുക്കുകയുള്ളൂ. അത് കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഒരുപാട് ലിമിറ്റഡ് ആൾക്കാരെ ഇതിനകത്ത് അപ്ലൈ ചെയ്യുള്ളൂ, ഇതിനകത്ത് എൻറോൾ ചെയ്യുള്ളൂ. അതായത് ഞങ്ങൾക്ക് 5 പേര് അറ്റ് എ ടൈം പറ്റുള്ളൂ. അതുകൊണ്ട് ലിമിറ്റഡ് ആയിട്ടാണ് ഇത് ചെയ്തു പോകുന്നത്. അത്രയും ചെയ്യാൻ പറ്റുള്ളൂ. 7 സെഷനിലും 5 പേർക്ക് മേളിൽ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല. അത് അത്രയും ക്വാളിറ്റി വേണം ഇതിന്, എന്നാലേ നിങ്ങൾക്ക് ഇത് അപ്ലൈഡ് ആവുള്ളൂ.
അത് മനസ്സിലായി ഡോക്ടർ. എന്താ പറയാ, എനിക്ക് ഞാൻ ഡോക്ടറിനോട് മീനാവോ റൂഡാവോ ഒന്നും ചെയ്തല്ല, ബട്ട് ലൈക്ക് റൈറ്റ് now ഞാൻ ഇതിനൊന്നും റെഡി ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അതാണ്.
ചിലരിലുള്ള പ്രശ്നമാണ് ഇത്തരം, നമുക്ക് ഒരു താല്പര്യവുമില്ല, ജീവിതത്തോട് താല്പര്യമില്ല, നമുക്ക് മുന്നോട്ട് പോകണമെന്ന് താല്പര്യമില്ല, നമ്മുടെ കൂടെയുള്ളവർ ഒരുപാട് ഒരുപാട് വിഷമത്തിലാഴ്ത്തിക്കൊണ്ട് തനിക്കും ഇനി മരിക്കാൻ വേണ്ടി ജീവിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ ഈ നമ്മുടെ ഇടയിൽ കാണാം. അതുപോലത്തെ ഒരു വിഷമം പിടിച്ച ഒരു സങ്കീർണമായ വിഷയമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. പക്ഷേ ഞാൻ പറയുന്നു, അതുപോലെയുള്ള വിഷയങ്ങൾ പോലും ഏറ്റവും നന്നായി നല്ല ജീവിതത്തിന്റെ അർത്ഥം മനസ്സിലാക്കി സന്തോഷപൂർണമായിട്ട് മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ കഴിയും. അത് നമ്മൾ കോൺഷ്യസ് ആയിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ വേണം അതിനുള്ള പടികളെടുക്കാൻ. വേറെ ആരും നമ്മളെ സഹായിക്കാനില്ല, നമ്മൾ തന്നെ മുന്നോട്ട് പോകണം. തെറാപ്പികൾ, മെഡിറ്റേഷനുകൾ, യോഗ, അതുപോലെ മൈൻഡുമായിട്ട് ബന്ധപ്പെട്ട കുറേ പ്രാക്ടീസുകൾ ചെയ്യുന്നവർക്ക് ഇത് തീർച്ചയായും മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. പ്രണാമം.